ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു, കാരണവന്മാർക്ക് ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കാണും. പിള്ളേർക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചിലർക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഒട്ടും ഇഷ്ടമില്ലായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ പറയുന്നത് പിള്ളേരുടെ അടുത്താട്ടോ. നിങ്ങൾ സ്കൂളിൽ പോകുന്നത് എന്തിനാണെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. അപ്പം നിങ്ങൾക്ക് അതിനൊരു ഉത്തരം കിട്ടും. ചിലർ വിചാരിക്കും പേരൻസിന് വേണ്ടി മാത്രം പോകുന്നതാണ്, ചിലർ ഓക്കെ എനിക്ക് വേണ്ടി എന്ന് വിചാരിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഈ പേരൻസിന് വേണ്ടി പോകുന്നവരും ഈ എനിക്ക് വേണ്ടി എന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന പിള്ളേരോടാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ. സ്കൂളിൽ നമ്മൾ പഠിപ്പിക്കുന്ന പുസ്തകങ്ങളിൽ നിന്ന് അത് മാത്രമല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്സും ടീച്ചേഴ്സും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ആ ഒരു സമ്പർക്കമുണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. ഓക്കെ, എങ്ങനെയാണ് ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളിലും, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഈ സ്കൂളും കൊണ്ട് അവസാനിക്കുന്നതല്ല. അവിടുന്ന് ഈ സ്കൂളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ യഥാർത്ഥ, അതായത് പച്ചയായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടല്ലോ, അതറിയുന്നത് നമ്മുടെ സ്കൂളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ അവിടെ ജീവിതം തുടങ്ങുമ്പോൾ ഓക്കെ, എൻ്റെ പണ്ട് ഞാൻ സ്കൂളിൽ എന്താണ് ചെയ്തിരുന്നത്, അതായത് ഫ്രണ്ട്സായിട്ട് പ്രശ്നം ഉണ്ടാവുമ്പോൾ, ടീച്ചേഴ്സുമായിട്ട് പ്രശ്നം ഉണ്ടാവുമ്പോൾ, ഓക്കെ, ചില സമയത്തുണ്ടല്ലോ ചില കാര്യങ്ങളിൽ നമുക്ക് ഒരു ജസ്റ്റ് ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, വിട്ടുകൊടുക്കലുകൾ, സ്നേഹിക്കുന്നത്, എല്ലാം പങ്കുവയ്ക്കുന്നത്, ഇതെല്ലാം മിക്കതും നമ്മൾ പഠിക്കുന്നത് നമ്മുടെ കുടുംബം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൽ നിന്നായിരിക്കും. സോ സ്കൂളെന്ന് പറയുന്നത് ശരിക്കും നമ്മൾ പറയത്തില്ലേ, ഒരു വിദ്യാഭ്യാസശാല എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ഒരു ജോലിക്ക് വേണ്ടി മാത്രമല്ല മക്കളെ. ജീവിതത്തിൻ്റെ കയ്പും സന്തോഷവും ഒക്കെ നിറഞ്ഞതാണ് ജീവിതം. നമ്മൾ ആ പഠിക്കേണ്ട സമയത്ത് നമ്മുടെ ലഹരിയുടെയോ ഒക്കെ പുറകെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു രണ്ടോ മൂന്നോ മണിക്കൂറത്തേന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് നിങ്ങളുടെ ശരീരത്തെ സ്പോയിൽ ചെയ്യുന്ന ഒരു സാധനമാണത്. അതല്ല, ആ ലഹരിയല്ല നിങ്ങൾ പിള്ളേർക്ക് വേണ്ടത്. എനിക്ക് ലൈഫിൽ, അതായത് ലൈഫിലുള്ളൊരു കറേജ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, എൻ്റെ ലൈഫിൽ എനിക്ക് ആവശ്യം, എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് ഇന്ന ഇന്ന സ്വപ്നങ്ങളുണ്ട്, ആ സ്വപ്നങ്ങളിലോട്ട് എനിക്ക് എത്തണം. അതിനുവേണ്ടി ഈ ലഹരിയല്ല, ജീവിതത്തിലുണ്ടാകുന്ന ചലഞ്ചസ് അതിനെ നേരിടാൻ എന്നെക്കൊണ്ട് പറ്റണം. അതാണ് ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് പഠിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തെങ്ങാനും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരൻസിൻ്റെ അടുത്ത് പറയുക, ഓക്കെ എനിക്കിങ്ങനെ ഒരു സംഭവം നടന്നു പോയിട്ടുണ്ട്, എന്ത് ചെയ്യണം, അതിനാവശ്യമുള്ള കാര്യങ്ങൾ, അതിൽ നിന്നും മോചനം കിട്ടാനുള്ള കാര്യങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. അങ്ങനെ ലൈഫ് നല്ല സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. അതല്ലാതെ ആരൊക്കെയോ സൃഷ്ടിക്കുന്ന ഒരു ലോകത്ത്, അതായത് ആരൊക്കെയോ സൃഷ്ടിക്കുന്ന ഒരു മാഫിയയുടെ പുറകെ നിങ്ങൾ പോവാതെ നിങ്ങൾ നിങ്ങളായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം വേണം. ആ സ്കൂളിൽ പഠിക്കുന്ന പുസ്തകങ്ങളല്ലാതെ അവിടുന്ന് പഠിക്കുന്ന അടിത്തട്ട കാര്യങ്ങൾ, ഇപ്പോൾ കോളേജിൽ നിന്നൊക്കെ ആണെങ്കിലും പഠിച്ചു വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് വാ മക്കളെ.